ഹൈബ്രിഡ് കഞ്ചാവുമായി രണ്ട് സംവിധായകരടക്കം മൂന്ന് പേരിന്ന് പുലർച്ചെ കൊച്ചിയിൽ അറസ്റ്റിലായി. സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെയാണ് എക്സൈസ് പിടികൂടിയത്. ഷാലിഫ് മുഹമ്മദ് എന്ന മറ്റൊരാളെയും അറസ്റ്റ് ചെയ്തു. പുലർച്ചെ രണ്ട് മണിയോടെ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് സംവിധായകരെ അടക്കം പിടികൂടിയത്. ഒന്നേ പോയിൻറ്റ് ആറ് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് ഇവരിൽ നിന്നും കണ്ടെടുത്തു. അറസ്റ്റിനു ശേഷം ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. ലഹരിയുടെ അളവ് കുറഞ്ഞതുകൊണ്ടാണ് ജാമ്യം ലഭിച്ചത്. ഛായാഗ്രാഹകൻ സമീർ താഹിറിൻ്റെ കൊച്ചിയിലെ ഗോശ്രീ പാലത്തിന് സമീപമുള്ള ഫ്ളാറ്റിൽ നിന്നാണ് ഇരുവരും പിടിയിലായത്. തിരക്കഥാ രചനക്കും സിനിമാ ചർച്ചകൾക്കുമായി എടുത്തിരിക്കുന്ന ഗോശ്രീ പാലത്തിന് സമീപമുള്ള ഈ ഫ്ളാറ്റിൽ വ്യാപകമായി ലഹരി ഉപയോഗം നടക്കുന്നു എന്നാണ് എക്സൈസ് പറയുന്നത്. ഒപ്പം പിടിയിലായ ഷാലിഫ് മുഹമ്മദ് എന്നയാൾ ഇവരുടെ സുഹൃത്താണ്. ആലപ്പുഴ ജിംഖാന, തല്ലുമാല, അനുരാഗ കരിക്കിൻ വെള്ളം, ഉണ്ട തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് പിടിയിലായ ഖാലിദ് റഹ്മാൻ. തമാശ, ഭീമന്റെ വഴി തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് അഷ്റഫ് ഹംസ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എക്സൈസിന്റെ പരിശോധന. എക്സൈസ് എത്തുമ്പോൾ ഇവർ ലഹരി ഉപയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. മലയാള സിനിമയിലെ ലഹരി വേട്ട പ്രമുഖരിലേക്ക് നീളുന്നുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇവർക്ക് കഞ്ചാവ് എവിടെ നിന്ന് കിട്ടിയെന്ന് കണ്ടെത്താനും എക്സൈസ് ശ്രമിക്കും. പിടിയിലായ ഈ സംവിധായകർ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരെന്ന് excise inspector K P Pramod പറയുന്നു. ഫ്ളാറ്റിൽ നിന്നും ഇവരെ പിടികൂടുന്നതിൻ്റെ ദൃശ്യങ്ങൾ അടക്കം പുറത്തു വന്നിട്ടുണ്ട്. നേരത്തെ സിനിമാക്കാർക്ക് കഞ്ചാവ് നൽകുന്ന തസ്ലീമ സുൽത്താനയെ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ നിന്ന് പല നിർണായക വിവരങ്ങളും എക്സൈസിന് ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിരീക്ഷണവും റെയ്ഡും നിർണായകമായത്. നേരത്തെ തിരുവനന്തപുരത്തെ സിനിമാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ജോലി ചെയ്തിരുന്നവരുടെ മുറിയിൽ നിന്നും എക്സൈസുകാർ കഞ്ചാവ് പിടിച്ചിരുന്നു. അവിടെയും ചെറിയ അളവിൽ മാത്രമാണ് കഞ്ചാവ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അറസ്റ്റിലായ ഒരാൾക്ക് ഉടൻ ജാമ്യവും കിട്ടി. അതുതന്നെയാണ് കൊച്ചിയിലെ സംവിധായകർക്കും ജാമ്യത്തിന് വഴിയൊരുക്കിയത്. നേരത്തെ താൻ മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്ന് ഷൈൻ ടോം ചാക്കോ പോലീസിനോട് സമ്മതിച്ചിരുന്നു. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ എക്സൈസ് നോട്ടീസ് അയച്ച ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവർക്ക് പുറമെ ഒരു നിർമ്മാതാവ്, കൊച്ചിയിലെ മോഡൽ ആയ യുവതി, മുൻ ബിഗ് ബോസ് താരം എന്നിവരും ചോദ്യം ചെയ്യലിന് ഹാജരാകണം. ഇതിനിടെയാണ് രണ്ട് പ്രമുഖർ കൂടി ഇപ്പോൾ എക്സൈസിൻ്റെ പിടിയിലായത്. ഇപ്പോഴും ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ആലപ്പുഴ ജിംഖാന റിലീസ് ആയ സമയത്ത് ഖാലിദ് റഹ്മാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ ടീനേജ് പിള്ളേരെ പലരും കളിയാക്കുന്നുണ്ട്, എന്നാൽ നല്ലൊരു പങ്കും സ്പോർട്സ്, ആർട്സ് എന്നിങ്ങനെ നല്ല രീതിയിലാണ് ജീവിച്ചു പോകുന്നത്. ചെറിയൊരു ശതമാനം ചെയ്യുന്ന തെറ്റുകളുടെ പേരിൽ ഒരു ജനറേഷനെ ഒന്നടങ്കം ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്നൊക്കെയാണ്. ലഹരി പോലെയുള്ള തെറ്റുകളിൽ നിന്ന് സ്പോർട്സിലേക്ക് തിരിയാനുള്ള സന്ദേശം കൂടിയായിരുന്നു ഖാലിദ് റഹ്മാന്റെ ആലപ്പുഴ ജിംഖാന. സിനിമയിലൂടെ സന്ദേശം നൽകാൻ എളുപ്പമാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള ലഹരിയൊക്കെ അടിച്ചു കയറ്റിയാൽ ചിലപ്പോൾ ഭാവനകൾ ചിറക് വെച്ച് പറക്കുമായിരിക്കും. സിനിമ എടുക്കുന്നവനും എഴുതുന്നവനും ഈ സമൂഹത്തോടൊരു കടപ്പാടുണ്ട്. സിനിമയിൽ പച്ചവേഷം കെട്ടുന്നവർ ജീവിതത്തിൽ കത്തിവേഷം കെട്ടുന്നത് ലജ്ജാവഹമാണ്. പലരും ആരോപിക്കുന്ന ചില പ്രത്യേക വിഭാഗക്കാരെ മാത്രം ഒറ്റപ്പെടുത്തുന്ന ഒരു ആരോപണമാണ് മട്ടാഞ്ചേരി മാഫിയ എന്ന പ്രയോഗം. എന്നാൽ കൊച്ചിയിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വലിയൊരു വിഭാഗം സിനിമാക്കാർ ഉണ്ടെന്ന് ഇപ്പോൾ തെളിയുകയാണ്.
ഷൈൻ ടോം ചാക്കോ എന്നയാൾ താൻ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന് സമ്മതിച്ചു കഴിഞ്ഞു. അത് പറയാതെ തന്നെ അയാളുടെ പൊതുവേദിയിലുള്ള പല പ്രകടനങ്ങളും കണ്ടാൽ മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ഇപ്പോൾ പിടിയിലായത് യുവതലമുറയെ നന്നാക്കാൻ ഇറങ്ങിത്തിരിച്ച സംവിധായകരാണ്. ആക്കലും ഉപദേശവും ഒന്നിച്ച് നടത്തുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. ഒരു കാര്യം വ്യക്തമാവുകയാണ്, മലയാള സിനിമയെ ലഹരി ഒരു പരിധിവരെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. പല സൂപ്പർ താരങ്ങളും പ്രവർത്തകരും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഇതെല്ലാം കണ്ടിട്ടും മിണ്ടാതിരിക്കുകയാണ്. ഒപ്പം സംഘടനയായ അമ്മയും അമ്മുമ്മയും ഒക്കെ മൗനത്തിലാണ്.